ഇൻസ്റ്റഗ്രാം പ്രണയങ്ങളും ഒളിച്ചോട്ടങ്ങളും പീഡന കഥകളും ഇന്ന് മലയാളികൾക്ക് പുത്തരിയല്ല. ദിവസവും ഇത്തരം നിരവധി വാർത്തകളിലൂടെയാണ് നാം കടന്നു പോകുന്നതും. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള സൗഹൃദങ്ങൾ പ്രണയത്തിലേക്ക് വഴിമാറുന്നതും കേവലം ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം പരിചയമുള്ളവരുടെ കൂടെ സ്കൂൾ വിദ്യാർത്ഥിനികളടക്കം ഇറങ്ങിപ്പോകുന്നതും നാം ഞെട്ടലോടെയാണ് കേൾക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നിന്നും കാണാതായ ഒൻപതാം ക്ലാസ്സുകാരിയെ മണിക്കൂറുകൾക്കകം thiruvalla police പിടികൂടിയത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ആൺസുഹൃത്തിനൊപ്പമാണ്. പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ തൃശൂർ അന്തിക്കാട് സ്വദേശികളായ അതുൽ, അജിൽ ഇവർക്ക് സഹായം ചെയ്തു നൽകിയ അന്തിക്കാട് സ്വദേശിയായ ജയരാജ് എന്നിവരെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ thiruvalla police പിടികൂടിയത്. തിരുവല്ലയിലെ സ്വകാര്യ സ്കൂളിൽ പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിനിയെ ഇവർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന അതുൽ ഇന്ന് പുലർച്ചെ 4 മണിയോടെ പെൺകുട്ടിയെ thiruvalla police സ്റ്റേഷന് സമീപം എത്തിച്ച് മുങ്ങി. ഇയാളെ KSRTC ബസ്സിൽ പോകും വഴി മൂവാറ്റുപുഴയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടി അതുലുമായി സൗഹൃദത്തിലായതെന്ന് പോലീസ് പറയുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കകം പ്രതികൾ വലയിലായത്. പിടിയിലായ പ്രതികൾ മൂവരും MDMA അടക്കമുള്ള ലഹരി മാഫിയയുടെ കണ്ണികളാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. thiruvalla DYSP S അഷാദിന്റെ നിർദ്ദേശപ്രകാരം SHO BK സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ ASI Jojo Joseph, CPOമാരായ അവിനാഷ്, വിനീഷ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം കോടതിയിൽ ഹാജരാക്കും. ഇൻസ്റ്റഗ്രാം ചാറ്റിൽ തുടങ്ങുന്ന പല ബന്ധങ്ങളും കുട്ടികളെ ചെന്നെത്തിക്കുന്നത് വലിയ ചതിക്കുഴികളിലേക്കാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങൾ മൊബൈലിൽ എന്താണ് ചെയ്യുന്നതെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.